Sunnykutty Abraham, ഇവിടെ ഇപ്പോൾ തോമസ് കെ തോമസിനെ ഏതാണ്ട് മുഖ്യമന്ത്രി തള്ളിയ മട്ടാണ്. അദ്ദേഹ അദ്ദേഹത്തിന് ഏതാണ്ട് ബോധ്യമായിട്ടുണ്ട്. പവാറിനും ഇപ്പോൾ വലിയ താല്പര്യമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. തോമസ് കെ തോമസിനെ കാണാൻ പവാർ കൂട്ടാക്കിയില്ല എന്നാണ്. എൻ സി പി ഒരു പിളർപ്പിലേക്കാണോ, അതിനുള്ള സാധ്യതകളാണോ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നത്?
എൻ സി പിക്ക് പിളരാൻ പിളരാതിരിക്കാം. അത് പിളർന്നത് കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുന്നില്ല. പിളരാതിരുന്നത് കൊണ്ടും വലിയ മാറ്റം ഉണ്ടാകുന്നില്ല. സി പി എമ്മിന്റെ ഒരു ദയ കൊണ്ടും ഒരു കൃപ കൊണ്ടുമാണ് ആ പാർട്ടി ഇപ്പോൾ പിന്നെ മന്ത്രിസഭയിൽ തുടരുന്നത്. പക്ഷേ ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം എൻ സി പി പിളരുമോ ഇല്ലയോ എന്നുള്ളതല്ല. ഇത് ശരിയായ രീതിയാണോ? ഒരു കൂട്ടുകക്ഷി ഗവൺമെന്റ്, ഒരു മുന്നണി, ആ മുന്നണി ഭരിക്കുമ്പോൾ എൻ സി പി എന്ന് പറയുന്നൊരു പാർട്ടിക്ക് രണ്ടംഗങ്ങൾ.
ഉം.
അപ്പൊ അതിൽ ആരാണ് മന്ത്രിയാവേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് ആരാ? മുഖ്യമന്ത്രിയാണോ?
അതെ
നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ ജനാധിപത്യത്തിന്റെ അനുസരിച്ച് മുഖ്യമന്ത്രിയാണ് അദ്ദേഹത്തിന്റെ മന്ത്രിമാരുടെ കാര്യത്തിൽ അവസാന തീരുമാനം എടുക്കേണ്ടത്. പക്ഷെ കൂട്ടുകക്ഷി ഗവൺമെന്റ് ആകുമ്പോ ആ പാർട്ടി പാർട്ടി എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. അങ്ങനെയാണ് ഇതുവരെ കേരളത്തിൽ നടന്നിട്ടുള്ളത്. ഒരു പാർട്ടി ഒരാളിനെ ഇതുവരെ മന്ത്രിയാക്കാതിരുന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ ഇഷ്ടവും അനിഷ്ടവും, തോമസ് കെ തോമസിനെ ഇഷ്ടമല്ല, അദ്ദേഹത്തിന്റെ പേരിലെന്തോ പരാതിയോ കേസോ എന്തോ ഉണ്ടെന്നൊക്കെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നുണ്ട്. ഇവിടെ ശശീന്ദ്രൻ ശശീന്ദ്രൻ അദ്ദേഹത്തിന്റെ ഒരു അകന്ന ബന്ധുവാണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം ഈ ശശീന്ദ്രനെതിരായിട്ട് നേരത്തെ ഒരു കേസ് വന്നതാ, അദ്ദേഹം രാജിവെക്കേണ്ടി വന്നതാ. ആ ചരിത്രം ആരും ഓർക്കുന്നില്ല. അപ്പൊ ഇവിടെ ഒരു ഘടകകക്ഷി, അതിപ്പോ പവാർ കാണാൻ കണ്ടോ കണ്ടില്ലയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇന്നലെ പവാറും കൂടെ ചേർന്നാണ് ഈ ആവശ്യം ഉന്നയിച്ചത് കാരാട്ടിന്റെയും മറ്റും മുമ്പിൽ. നേരത്തെയും പവാർ ആ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്നുള്ള തീരുമാനത്തോട് സപ്പോർട്ട് ചെയ്തത്. കാരണം പാർട്ടിയുടെ തീരുമാനമാണ്, പവാറിന്റെ അല്ല, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമാണ്. അപ്പൊ അതാരാ അത് അതല്ലേ നടപ്പാകേണ്ടത്? അതിനുവരെ ഇവിടെ മുഖ്യമന്ത്രിയാണോ തീരുമാനിക്കുന്നത് എൻ സി പിയുടെ? എന്നാലിപ്പം പിന്നെ മറ്റേ ഇപ്പൊ പിന്നെ ജനതാദൾ എസ് അവിടെയൊന്നും കാര്യത്തില് മാത്യു ടി തോമസ് നേരത്തെ മന്ത്രിയായിരുന്നല്ലോ, അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ട് പിന്നെ കൃഷ്ണൻകുട്ടി ചേട്ടനെ കൊണ്ടുവരാൻ തീരുമാനിച്ചത് പാർട്ടി, ആ പാർട്ടി തീരുമാനിച്ചപ്പോൾ അത് ചെയ്തു. പിന്നെന്താ എൻ സി പിയുടെ കാര്യത്തിൽ മാത്രം, തോമസ് കെ തോമസിന്റെ കാര്യത്തിൽ മാത്രം എന്താണ് മുഖ്യമന്ത്രിക്ക് ഇത്ര പിടിവാശി?
ഉം.
അതല്ലേ പ്രധാന പ്രശ്നം.
അതെ,
അല്ലാതെ പാർട്ടി പിടരുമോ പിടരാതിരിക്കട്ടെ. ഞാൻ ഒന്നുകൂടെ പറയാം, പിടർന്ന ഒരു കാര്യവുമില്ല കേരള രാഷ്ട്രീയത്തിൽ. അതിന് ഒന്നും ഒരു ഒരു സ്വാധീനവും ചെലുത്താൻ പറ്റില്ല.
തീർച്ചയായും തീർച്ചയായും വ്യക്തമാണ് താങ്കളുടെ നിലപാട്, വളരെ വ്യക്തമാണ്, കൃത്യമാണ്. കാരണം അങ്ങനെ ഒരു സ്വാധീനം ചെലുത്താൻ പറ്റുന്നൊരു പാർട്ടിയല്ല. കാരണം നമുക്കറിയാം, നൂറ് സീറ്റ് നേടി അധികാരത്തിലെത്തിയ ഒരു മുന്നണിയാണ്. ആ മുന്നണിയിൽ ഒരു രണ്ട് സീറ്റുള്ള ഒരു ഘടകകക്ഷി എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. പക്ഷേ മുന്നണി മര്യാദ എന്നുണ്ട്. ശ്രീ തോമസ് ശ്രീ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ തീരുമാനമെടുക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് എ പി സി ചാക്കോ ആണ്. നമുക്കറിയാം. ആ തീരുമാനം മുഖ്യമന്ത്രി മാനിക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ അവിടെയാണ് മുഖ്യമന്ത്രി ഈ പറഞ്ഞതുപോലെ എന്താണ് മുന്നണി മര്യാദയുടെ ലംഘനം എന്ന വ്യാഖ്യാനം വരുന്നത്.